ജനകീയ സമരത്തിലൂടെ നേടിയെടുത്ത മുക്കാളി അടിപ്പാത നാടിന് സമർപ്പിച്ചു. അടിപ്പാതയുടെ ഉദ്ഘാടനം കെ കെ രമ എംഎൽഎ നിർവഹിച്ചു.
ഉത്സവഛായ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ദേശീയപാതയിൽ മുക്കാളി ടൗണിലെ അടിപ്പാത കെ കെ രമ എംഎൽഎ നാടിനായി സമർപ്പിച്ചു. അടിപ്പാതയിൽ മേൽക്കൂരയും വെളിച്ച സംവിധാനം, മഴക്കാലത്ത് വെള്ളം കയറാതിരിക്കാൻ മോട്ടോർ സംവിധാനം, സിസിടിവി അടക്കമുള്ള കാര്യങ്ങൾ ജനകീയ സമിതിയാണ് അടിസ്ഥാന സൗകര്യമൊരുക്കിയത്. ജനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായുള്ള കൂട്ടായ്മയാണ് അടിപ്പാത വരാൻ കാരണമായതെന്ന് അവർ പറഞ്ഞു. മുക്കാളി ടൗണിലെ കടന്നുപോകുന്ന പഴയ ദേശീയപാതയിലെ ടാറിങ്ങും ഡ്രൈനേജ് നിർമ്മാണത്തിനായി 90 ലക്ഷം രൂപ പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചതായി എംഎൽഎ പറഞ്ഞു.
ഒരു നാടിന്റെ കൂട്ടായ പ്രവർത്തനം കൂടിയാണ് ഇതിന്റെ വിജയം എന്ന് പറയുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത്, ജാതി മതങ്ങൾക്കപ്പുറത്ത് എല്ലാവരും ഒന്നിച്ച് ഒരു വിഷയത്തെ, ഒരു നാടിന്റെ ഒരു പൊതു പൊതു വിഷയത്തിന് വേണ്ടി എല്ലാ മനുഷ്യരും ഒന്നിച്ചു നിന്ന ഒരു അനുഭവമാണ് നമുക്ക് ഈ മുക്കാളിയിൽ കാണാൻ സാധിച്ചത്. അത് എടുത്തു പറയേണ്ടതാണ്. അതൊരു മാതൃകയായ പ്രവർത്തനമാണ്. മുക്കാളി ടൗണിൽ ഒരുപാട് മാറ്റം, പഴയ മുക്കാളി ടൗണേ അല്ല ഇപ്പം, വലിയ മാറ്റങ്ങൾ ഈ മുക്കാളി ടൗണിൽ വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ റോഡിന് കൂടി മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ കൊടുത്തു, പ്രപ്പോസൽ കൊടുത്തു. 90 ലക്ഷം രൂപ നമുക്ക് അനുവദിച്ച് കിട്ടിയതാണ്. മാർച്ച് മാസം എഎസ് ആയതാണ്. ടിഎസ് ആയി പെട്ടെന്ന് തന്നെ പ്രവർത്തനം തുടങ്ങണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ടെൻഡർ എല്ലാം ആയി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസവും ഞങ്ങൾ റിവ്യൂ മീറ്റിംഗ് നടത്തിയിരുന്നു. അന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഈ മഴയായതുകൊണ്ടാണ്, മഴ കുറച്ച് കുറഞ്ഞെങ്കിൽ മാത്രമേ. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് അവിടെയുള്ള ആ കാപ്പ്, ആ ഡ്രൈനേജ് ഒന്ന് റെഡിയാക്കുകയാണ് ആദ്യം വേണ്ടത്. അത് പൊളിച്ച് ഒരു സൈഡിൽ കൂടെ മാത്രം ഗതാഗതം ആക്കി അപ്പുറത്ത് ചെയ്ത് പിന്നീട് ഇപ്പുറത്ത് ചെയ്യുന്ന രൂപത്തിലേക്ക് അത് ആദ്യം ചെയ്യേണ്ടത്. ആ ഡ്രൈനേജ് അവിടെ റെഡിയാക്കിയതിന് ശേഷം ഈ റോഡിന്റെ പണി തുടങ്ങാമെന്നാണ് പറഞ്ഞത്. അതുകൂടി ചെയ്താൽ ഈ മുക്കാളി ടൗൺ വലിയ മനോഹരമായിട്ട് മാറും. ഈ റോഡും ഈ അണ്ടർപാസും ഇതെല്ലാം വന്ന് ഈ നാടിന്റെ വലിയൊരു മാറ്റത്തിലേക്കാണ് വരുന്നത്.
ചടങ്ങിൽ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ അധ്യക്ഷത വഹിച്ചു.
നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ചില ആളുകളൊക്കെ പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, ഇത് യാഥാർത്ഥ്യമാകും, എന്തിനാണ് ഈ വെയിലും മഴയും കൊണ്ടിങ്ങനെ ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്നത്, ഇതൊരിക്കലും നടപ്പിലാകില്ല എന്ന് പല ആളുകളും പുറമേ നിന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം, മുക്കാളി എന്ന് പറയുന്ന ഈ ടൗണ് വളരെ പാരമ്പര്യമുള്ള ഒരു ടൗണാണ് മുക്കാളി ടൗൺ എന്ന് പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ, ഇതിനു മുൻപ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് റീനയൊക്കെ മെമ്പറായി ആയിരുന്ന, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണൊക്കെ ആയിരുന്ന സമയത്ത് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനുകളും ഇവിടുത്തെ സന്നദ്ധ സംഘടനാ പ്രവർത്തകന്മാരൊക്കെ ചേർന്നുകൊണ്ട് ഈ ഒരു മുക്കാളി ടൗണിന് എന്തൊക്കെയാണ് ആവശ്യം, ആ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിരന്തരം പ്രവർത്തിച്ച ആളുകളായിരുന്നു. ഏത് കാര്യത്തിലായാലും, ശുചീകരണത്തിൻ്റെ കാര്യത്തിലായാലും ലൈറ്റിൻ്റെ കാര്യത്തിലായാലും ഇനി വേറെ എന്തെങ്കിലും വികസനത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ ഒരു കൂട്ടായ്മ ഇവിടെ നിലവിലുണ്ടായിരുന്നു. ആ കൂട്ടായ്മ ഇന്നും തുടർന്നു പോകുന്നുണ്ട് എന്നതാണ് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം.
ജനകീയ സമിതി കൺവീനർ കെ പി ജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നിഷ പി പി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി കെ പ്രീത, റീന രൈരോത്ത്, എം പ്രമോദ്, കെ കെ സാവിത്രി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A T Sreedharan, K P Vijayan, P P Sreedharan, Haris Mukkali, P M Ashokan, Pradeep Chombala, K Surendran, P Nijin Lal, Shamseer Chombala, Purushuramath, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ പി കെ രാമചന്ദ്രൻ, ടി സി തിലകൻ എന്നിവർ സംസാരിച്ചു.